കൊച്ചിയിൽ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ നടി ലക്ഷ്മി മേനോനും പ്രതി. തട്ടിക്കൊണ്ടുപോയ സംഘത്തിന്റെ കാറിൽ ലക്ഷ്മി മേനോനും ഉണ്ടായിരുന്നുവെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതി ചേർത്തത്. നടിയും സംഘവും യുവാവിനെ തടയുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. ഒളിവിലുള്ള നടിയുടെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞു.
തിങ്കളാഴ്ച രാത്രി നോർത്തിലെ ബാറിൽ വെച്ചുണ്ടായ തർക്കത്തെ തുടർന്നാണ് IT ജീവനക്കാരനായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. IT ജീവനക്കാരനുൾപ്പെട്ട സംഘത്തിൽ ഒരു തായ്ലാന്റ് യുവതിയുമുണ്ടായിരുന്നു. ഈ യുവതിയോട് നടി Lakshmi menon ഉൾപ്പെട്ട സംഘത്തിലെ ചിലർ അധിക സമയം സംസാരിച്ചതാണ് തർക്കത്തിന് കാരണം. പിന്നീട് ബാറിന് പുറത്തുവച്ച് തർക്കം രൂക്ഷമായതോടെ IT ജീവനക്കാരനുൾപ്പെട്ട സംഘം ബിയർ ബോട്ടിൽ വലിച്ചെറിഞ്ഞു. പിന്നാലെയാണ് കാർ തടഞ്ഞു നിർത്തി IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയത്. പ്രതികൾ മദ്യലഹരിയിൽ കാർ തടഞ്ഞു നിർത്തി തർക്കിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. യുവാവിനെ വെടിമറയിൽ എത്തിച്ച് മർദ്ദിച്ച ശേഷം പറവൂർ കവലയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. സംഘത്തിന്റെ കാറിലുണ്ടായിരുന്ന Lakshmi menon ആലുവയിൽ ഇറങ്ങിയ ശേഷമാണ് യുവാവിനെ വെടിമറയിൽ എത്തിച്ച് മർദ്ദിച്ചത്. ലക്ഷ്മി മേനോനെ മൂന്നാം പ്രതിയാക്കിയാണ് നോർത്ത് പോലീസ് കേസെടുത്തത്. ലക്ഷ്മി മേനോന്റെ വീട്ടിലടക്കം പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
ഒരു ബാറിലെ തർക്കം ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഈ കേസിലെ പ്രതികൾ എന്ന് പറയുന്ന ആൾക്കാർ മറ്റുള്ളവരെ അവർ വണ്ടിയെ തടഞ്ഞിട്ടും അത് കഴിഞ്ഞിട്ട് അതിലുള്ള ഒരാളെ അവിടെ വെച്ച് നോർത്ത് പാലത്തിന്റെ മേലിൽ ഒരു തർക്കം ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ പരാതിക്കാരുടെ കൂട്ടത്തിലുള്ള ഒരാളെ അവർ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് എന്നതാണ് പരാതി. പ്രതികളായിട്ടുള്ള 3 പേരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
കേസുമായി ബന്ധപ്പെട്ട മിഥുൻ, അനീഷ്, സോനാമോൾ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായവരിൽ ഒരാളുടെ സുഹൃത്താണ് Lakshmi menon എന്നാണ് വിവരം. അതിനിടെ കേസിൽ Lakshmi menon മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. പരാതിക്കാരൻ തനിക്കെതിരെ ലൈംഗിക അധിക്ഷേപ പരാമർശം നടത്തിയെന്നും ബാറിൽ നിന്ന് വിട്ട ശേഷവും പരാതിക്കാരൻ മറ്റൊരു കാറിൽ പിന്തുടർന്ന് തടഞ്ഞുവെന്നും Lakshmi menon ആരോപിച്ചു. പരാതിക്കാരൻ ബിയർ കുപ്പിയുമായി ആക്രമിച്ചു. കെട്ടിച്ചമച്ച കഥകളാണ് IT ജീവനക്കാരൻ ഉന്നയിച്ച പരാതിയുടെ ഉള്ളടക്കം. കുറ്റകൃത്യവുമായി തനിക്ക് ബന്ധമില്ല, ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്നും മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നു. നടിയുടെ അറസ്റ്റ് കോടതി തടഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.